ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Shani. Welcome back to Doctor Shani's Kitchen. വിഷുക്കാലമൊക്കെ ഇങ്ങെത്തി. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ചക്കയുടെയും മാങ്ങയുടെയും ഒക്കെ സീസണാണിപ്പോൾ. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഈ വിഷുവിന് നല്ല സ്വാദിഷ്ടമായിട്ടുള്ള തനി നാടൻ രീതിയിലുള്ള ഒരു ചക്ക എരിശ്ശേരിയാണ്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡിഷ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ചക്കയുടെ ചെറിയ പോർഷൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് അതിൻ്റെ ചവണിയും ഒക്കെ കളഞ്ഞ് ഇതുപോലെ നീളത്തിൽ കീറി എടുത്തിട്ടുണ്ട്. ഈ ഒരു ചക്ക എന്ന് പറയുന്നത് ഒത്തിരി കട്ടിയുള്ള ചുളയല്ല. അപ്പോൾ എനിക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത് ഇങ്ങനത്തെ ചക്കയാണ്. അപ്പോൾ എത്രമാത്രം erissery വേണം നമുക്ക് അതിനനുസരിച്ച് നിങ്ങൾക്ക് അളവൊക്കെ തീരുമാനിക്കാവുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ അളവുകളൊന്നും തന്നെയില്ല. ഞാൻ ഇത്രയുമാണ് ചക്ക എടുത്തിരിക്കുന്നത്. നമുക്ക് ആദ്യമേ തന്നെ ചക്ക ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു മൺചട്ടി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചക്ക ഇട്ട് കൊടുക്കാം. ഈ ചക്ക ഇടുമ്പോൾ അതിൻ്റെ കൂടെ ഞാനൊരു 5-6 ചക്കക്കുരു കൂടി നന്നാക്കി ഇടുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഈ സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ ഞാനിതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ചക്ക വേവിക്കുന്നതിനാവശ്യമായിട്ട് ഒരല്പം വെള്ളം ചേർക്കാം. ഞാനിവിടെ മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നത്, അതുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കാൻ സാധ്യതയാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസ് മുതൽ ഒരു ഗ്ലാസ് വരെ വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ചക്ക പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി നിങ്ങൾക്ക് പെട്ടെന്ന് തയ്യാറാക്കണമെങ്കിൽ ഇത് കുക്കറിലേക്ക് ഇട്ടിട്ട് വേണമെങ്കിൽ ഒറ്റ വിസിലിന് വേവിച്ചെടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന ചക്കയ്ക്ക് അധികം കട്ടിയുള്ള ചുളയല്ല, അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. ചക്ക ചെറുതായിട്ട് ആവിയൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടെ ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. കാരണം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മൺചട്ടിയാണ്, ചിലപ്പോൾ പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ അതാ നമ്മുടെ ചക്ക വെള്ളമൊക്കെ വറ്റി നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. അപ്പോൾ ചക്ക നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കണം. അരപ്പ് തയ്യാറാക്കുന്നതിനായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഒരു അര കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ ചെറിയ ജീരകം ഒരു കാൽ ടീസ്പൂൺ മതിയാകും. ഒരുപാട് ജീരകം വേണ്ട, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മുഴുവൻ കുരുമുളകും നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി ഒരല്പം മാത്രം വെള്ളം ചേർത്തിട്ട് ഒരുപാട് ഫൈൻ പേസ്റ്റായിട്ട് അരയ്ക്കേണ്ട, ജസ്റ്റ് ഒന്ന് തരിതരിപ്പോട് കൂടി നമുക്കിതൊന്ന് അരച്ചെടുക്കാം.
ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് ചക്കയിലേക്ക് അരപ്പ് ചേർത്തതിന് ശേഷം ആവശ്യമെങ്കിൽ വെള്ളം ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ തേങ്ങ ഞാൻ ഈ ഒരു പരുവത്തിനാണ് അരച്ചെടുത്തിരിക്കുന്നത്. ചെറിയ തരിതരിപ്പായിട്ട് നമുക്ക് ഇത് ചക്കയിലേക്ക് ഒഴിക്കാം. തേങ്ങ അരച്ചെടുത്ത സമയത്ത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഈ ഒരു അരപ്പ് ചേർത്ത് ചക്ക നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് തേങ്ങയുടെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് തിളച്ച് കിട്ടും. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നതെന്ന്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ചേർക്കണം. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് അരപ്പ് കഴുകി ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് erissery വേണ്ടതെങ്കിൽ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ അരപ്പൊക്കെ തിളച്ചൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പച്ച ടേസ്റ്റൊക്കെ മാറിയിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് പാകത്തിനൊരു കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നത്. ഇനി ഇത് ആറുന്ന സമയത്ത് കുറച്ചുകൂടി ഒന്ന് നല്ല തിക്കായിട്ട് വരും. ചക്കയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇതിലേക്ക് ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവ് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് തിക്കായിട്ടാണെങ്കിൽ ഈ ഒരു പാകത്തിന് നിർത്താം. കുറച്ചുകൂടി ലൂസായിട്ടാണ് ഇഷ്ടമെങ്കിൽ ഇതിലേക്ക് വെള്ളം ചേർക്കുന്ന സമയത്ത് കുറച്ചുകൂടി വെള്ളം കൂടുതൽ ചേർക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ട തേങ്ങ വറുത്തെടുക്കാം. അപ്പോൾ സദ്യക്കൊക്കെ വറുത്തെരിശ്ശേരിയാണ് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ട തേങ്ങ വറുത്തെടുത്താലോ. തേങ്ങ വറുത്തെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു മണ്ണിൻ്റെ പാത്രം തന്നെയാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ചധികം ഒഴിച്ചു കൊടുക്കുക, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. വെളിച്ചെണ്ണ ഇവിടെ ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കടുകും ഉഴുന്നും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉഴുന്ന് ചേർക്കുന്നത് ഓപ്ഷണലാണ്. ചില സ്ഥലങ്ങളിലൊക്കെ ഉഴുന്ന് ചേർക്കാറുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് ഉഴുന്ന് ചേർത്ത് കഴിയുമ്പോൾ. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പിൽ കൂടുതൽ തേങ്ങ ചിരകിയത് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു തേങ്ങ വറുത്തെടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ തേങ്ങ ചിരകുമ്പോൾ ചിലപ്പോൾ കട്ടിയുള്ള പീസസൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഒരുപോലെയായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് ഓൾറെഡി കറക്കിയെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് തേങ്ങ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ 2 ഉണക്ക വറ്റൽമുളകും കൂടെ ചേർക്കാം. ഈ വറ്റൽമുളക് ഞാൻ ആദ്യമേ ഇടാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൺചട്ടിയാണ്, എണ്ണയ്ക്ക് നല്ല ചൂടാപ്പോൾ ആദ്യമേ നമ്മൾ വറ്റൽമുളക് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഇനിയൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തേങ്ങ നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്ക് മൂപ്പിച്ചെടുക്കണം.
നിങ്ങളിൽ എത്ര പേർക്ക് സ്വാദിഷ്ടമായ ഈ ഒരു നാടൻ chakka erissery ഇഷ്ടമുണ്ട്? chakka erissery ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഞാൻ ഓൾറെഡി മത്തങ്ങ വൻപയർ erissery, അതുപോലെ തന്നെ കായ ചേന എരിശ്ശേരിയൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സദ്യ റെസിപ്പീസിൻ്റെ എല്ലാ വിഭവങ്ങളുടെയും ഒരു പ്ലേലിസ്റ്റ് തന്നെ ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വിഷുവിൻ്റെ ദിവസങ്ങളൊക്കെ അടുക്കുന്ന സമയത്ത് നമുക്ക് ആ പ്ലേലിസ്റ്റ് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. എല്ലാവരും അടിപൊളിയായിട്ട് വിഷുവൊക്കെ ആഘോഷിക്കുക. അപ്പോൾ തേങ്ങ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരല്പം മുളക് പൊടി ചേർക്കുന്നുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ്. മുളക് പൊടി ചേർത്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതാ ഇത്രയും മതിയാകും. നമുക്ക് ചൂടോട് കൂടി തന്നെ ഇത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന എരിശ്ശേരിയിലേക്ക് ചേർക്കാം. ചൂടോട് കൂടി തന്നെ ഒരു 5 മിനിറ്റ് ഇതൊന്ന് മൂടി വെക്കാം. അപ്പോഴാണ് തേങ്ങ വറുത്തതിൻ്റെ ആ ഫ്ലേവർ ഫുള്ളായിട്ട് നമ്മുടെ എരിശ്ശേരിയിലേക്ക് ഇറങ്ങുകയുള്ളൂ. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ chakka erissery ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത്തവണ വിഷുവിനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ നേരുന്നു. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ stay tune. Thank you for watching my videos. Bye bye.